ഇസ്രായേൽ - ഹമാസ് സംഘർഷം അവസാനിപ്പിക്കുന്നതിനായുള്ള ചർച്ചകൾക്കായി ട്രംപിന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് നാളെ റോമിലെത്തും. സംഘർഷം അവസാനിപ്പിക്കണമെന്ന പോപ്പിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് സന്ദർശനം. ഖത്തർ നയതന്ത്ര പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരുമായി സ്റ്റീവ് വിറ്റ്കോഫ് ചർച്ച നടത്തും.
ഇസ്രയേലും ഹമാസും വെടിനിർത്തലിന് തയ്യാറാകണമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശത്തിന്റെ പശ്ചാത്തലത്തിലാണ് സ്റ്റീവ് വിറ്റ്കോഫിന്റെ സന്ദർശനം. വെടിനിർത്തൽ സംബന്ധിച്ച് ഹമാസും ഇസ്രയേലും അന്തിമ ധാരണയിൽ ഇതുവരെ എത്തിയിട്ടില്ല. ബന്ദികളുടെ മോചനം സംബന്ധിച്ച വിഷയത്തിലാണ് തർക്കങ്ങൾ നിലനിൽക്കുന്നത്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പോപ്പ് ലിയോയുമായി ടെലിഫോണിൽ സംസാരിച്ചിരുന്നു. വെടിനിർത്തൽ മാനദണ്ഡങ്ങൾ അംഗീകരിക്കാൻ ഹമാസ് തയ്യാറാകുന്നില്ലെന്നും ബന്ദികളുടെ മോചനം സംബന്ധിച്ചുള്ള നടപടികൾ ഹമാസ് വൈകിപ്പിക്കുന്നതായും ബെഞ്ചമിൻ നെതന്യാഹു പോപ്പിനെ അറിയിച്ചിരുന്നു. ഹമാസ് ഇസ്രയേൽ സംഘർഷം അവസാനിപ്പിക്കണമെന്നും രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കണമെന്നും പോപ്പ് ആവശ്യപ്പെട്ടിരുന്നു. റോമിലെത്തുന്ന സ്റ്റീവ് വിറ്റ്കോഫ് ഖത്തർ പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തും. വെടിനിർത്തൽ അംഗീകരിക്കുന്നതിന് ഹമാസ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളാണ് പ്രതിസന്ധിയാകുന്നത്. മുഴുവൻ ബന്ദികളുടെയും മോചനമാണ് ഇസ്രയേൽ ആവശ്യപ്പെടുന്നത്. എന്നാൽ ഭാഗികമായി മാത്രം മോചനമെന്ന നിലപാടിലാണ് ഹമാസ്. വെടിനിർത്തൽ കാലയളവിൽ ഇസ്രയേൽ കരാർ ലംഘിക്കില്ലെന്ന് america ഉറപ്പുവരുത്തണമെന്നും ഹമാസ് ആവശ്യപ്പെടുന്നുണ്ട്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.